സുഹൃത്തുക്കളെ, ഞാൻ അസന്നിഗ്ധമായിട്ട് പറയുകയാണ്, ചെന്നായ്ക്കൾ മണക്കുന്നു. യെസ്, ചെന്നായ്ക്കൾ മണക്കുന്നു. ഇനി അവർ തൊണ്ടയ്ക്ക് പിടിക്കാതെ അവർ ഇരയെ വിടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എറണാകുളം ബസിലിക്കായിൽ ഉണ്ടുറക്ക് സമരം നടത്തുന്ന കൽദായരെ കുറിച്ചാണ്. ഇപ്പോൾ അവരുടെ ഇഷ്യൂ ഏകീകൃത കുർബാനയല്ല, ഭിത്തി കുർബാനയല്ല, ഐക്യരൂപമല്ല, ഒരു മാങ്ങാത്തൊലിയല്ല. ഇപ്പം അവരുടെ ഡിമാൻഡ് പാമ്പ്ലാനിയെ പറപ്പിക്കുക എന്നുള്ളതാണ്. പാമ്പ്ലാനിയാണ് അവരുടെ ലക്ഷ്യം. പാമ്പ്ലാനിയെ സ്ഥാനഭ്രഷ്ടനാക്കണം, അദ്ദേഹത്തെ നീക്കം ചെയ്യണം. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ കണ്ടു, എറണാകുളം മുഴുവൻ വാൾ പോസ്റ്റേഴ്സാണ് പാമ്പ്ലാനിയുടെ പടം വെച്ച് അദ്ദേഹത്തെ നീക്കുക. സഭയിൽ നിന്ന് പുറത്താക്കാനൊക്കെയാണ് പറയുന്നത് ഇവന്മാർ. സഭയിൽ നിന്ന് പുറത്താക്കാൻ. നിങ്ങൾ സൂക്ഷിച്ച് വീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, തട്ടിലിനെ അവരൊന്നും പറയുന്നില്ല. They don't care about Thattil. കാരണം എന്താണ്? തട്ടിലിനെ തട്ടിക്കളിക്കാമെന്നവർക്കറിയാം, തട്ടിലിനെ ഏത് വഴിക്കും കൊണ്ടാകാം എന്നവർക്കറിയാം. തട്ടിലൊരു ഭീഷണിയല്ല. മാത്രമല്ല, തട്ടിലല്ല അവരുടെ ഉന്നം. അവരുടെ ഉന്നം ഇപ്പോഴത്തെ നിജസ്ഥിതി അല്ല. കൽദായ കുർബാനയോ അല്ലെങ്കിൽ ജനാധിപത്യ കുർബാനയോ ഇതല്ല അവരുടെ ലക്ഷ്യം. തട്ടിലിന് ശേഷം എന്ത്, തട്ടിലിന് ശേഷം ആര്? ആ തട്ടിലിന് ശേഷം ആര് എന്നുള്ളത് ഇപ്പോഴത്തെ രീതിയിൽ തട്ടിലിന് ശേഷം പാമ്പ്ലാനി എന്നുള്ളതാണ് ബൈ ഡീഫോൾട്ട്. ഇതാണ് ചില കൽദായവാദികളുടെയും കൽദായ മെത്രാന്മാരുടെയും ഉറക്കം കെടുത്തുന്നത്. എസ്പെഷ്യലി ഇങ്ങനെ മുൻനിരയിൽ നിൽക്കുന്ന ഉടുപ്പും തയ്പ്പിച്ചുകൊണ്ട് കിടക്കുന്ന നമ്മുടെ വരാൽ തോമ, ഹീസ് the candidate. Barely 5 കൊല്ലം, എനിക്ക് തോന്നുന്നു എത്ര വയസ്സായി പുള്ളിക്കാരൻ, 69 വയസ്സായി എന്ന് എനിക്ക് തോന്നുന്നു തട്ടിലിന്. അപ്പോൾ ഒരു 4-5 കൊല്ലം കൂടി എങ്ങനെയാണെങ്കിലും ഉന്തി തള്ളി അങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ ബൈ ഡീഫോൾട്ട് ഇദ്ദേഹം പാമ്പ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാനാണ് എന്ന് വരികിൽ ആ സ്ഥാനത്തേക്ക് അദ്ദേഹം നാച്ചുറലായിട്ടും അവരോധിക്കപ്പെടും. അതുകൊണ്ട് ഈ പാമ്പ്ലാനി എന്ന മുതലിനെ ഇവിടുന്ന് സ്ഥാനഭ്രഷ്ടനാക്കുക, അദ്ദേഹത്തെ അവഹേളിച്ച് അപമാനിച്ച് അദ്ദേഹത്തെ സുല്ലു പറയിപ്പിക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഒരു കാര്യം ഞാൻ പറയാം സുഹൃത്തുക്കളെ, അരയിലൊരു വള്ളി കെട്ടിയത് കൊണ്ടോ കയ്യിലൊരു കുന്തം പിടിച്ചതുകൊണ്ടോ തലയിലൊരു വട്ടത്തൊപ്പി വെച്ചതുകൊണ്ടോ ഒന്നും ബിഷപ്പാകുന്നില്ല. ബിഷപ്പായാൽ തന്നെ അവർക്ക് വിവേകവും ഉണ്ടാകുന്നില്ല. ഞാൻ ഇതുപോലുള്ള വീഡിയോയിൽ കൂടി ഞാൻ പറഞ്ഞു, ഇത് മുമ്പേറി ചെയ്യേണ്ട സംഗതി ഉണ്ടായിരുന്നു.
ഇവർക്കെതിരെ, സഭാദ്രോഹികൾക്കെതിരെ എടുക്കേണ്ടത് സഭാപരമായ ശിക്ഷാ നടപടികളായിരുന്നു. അതെടുക്കേണ്ടത് ഇന്നും ഇന്നലെ അല്ലായിരുന്നു. അന്ന് ഈ കൽദായ ഗുണ്ടകൾ എറണാകുളം അങ്കമാലി ബസിലിക്കായുടെ അൾത്താരയിൽ അതിക്രമിച്ചു കയറി വിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും വൈദികരെ കയ്യേറ്റം ചെയ്യുകയും ബലിപീഠം തകർക്കുകയും പള്ളിയെ അശുദ്ധമാക്കുകയും ചെയ്ത അന്ന് ഈ ആക്രമണം നടത്തിയവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ എടുത്തിരുന്നു എന്ന് വരിയിൽ ഇന്ന് ഈ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. അതിന് പകരം എന്ത് ചെയ്തു? പിറ്റേ ദിവസം ഇവരെ കൊണ്ടുപോയി ഇവരുടെ ചൊറിക്കാല് കഴുകി മുത്തുകയാണ് ചെയ്തത് ആലഞ്ചേരി. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഈ മുതുക്കന്മാരുടെ, ഈ ദൈവശാപം പിടിച്ച മുതുക്കന്മാരുടെ ചൊറിയും ചരങ്ങും പിടിച്ച കാല് കഴുകി മുത്തുകയാണ് ആലഞ്ചേരി ചെയ്തത്. അല്ലാതെ സഭാപരമായ നീക്കം നടത്തുകയല്ല. ഇനി അതും കഴിഞ്ഞു പാമ്പ്ലാനി മെത്രാനായി, അല്ലെങ്കിൽ മെത്രാൻ്റെ വികാരിയായി. അതിനുശേഷം അവർ കയ്യേറി, ബസിലിക്ക കയ്യേറി, ഇദ്ദേഹത്തിൻ്റെ ആസ്ഥാന ദേവാലയം, സ്വന്തം വീട് കയ്യേറി. എന്തെങ്കിലും നടപടിയെടുത്തോ? എന്തെങ്കിലും നടപടിയെടുത്തോ? അവരെ ഇറക്കി തന്നെ ഒന്നും പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുത്തേക്കണു അത്രേ. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇന്നലെ നമ്മുടെ ഷൈജു ആനിയുടെ ഒരു പോസ്റ്റ് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇദ്ദേഹം 10-25 തവണ ഇവരുടെ അടുത്ത് ചർച്ചയ്ക്ക് പോയി എന്ന്. അമേരിക്കയ്ക്ക് ഒരു നയമുണ്ട്, എന്താണെന്നറിയാവോ?
Never negotiate with terrorist.
ഭീകരന്മാരുമായിട്ട് ഒരു ചർച്ചയ്ക്കും പോകരുത്, ഭീകരന്മാർ ഒരു ഒത്തുതീർപ്പിനും പോകരുത് ഭീകരന്മാരുമായിട്ട്.
ഇവർക്കെതിരെ നല്ല പുഷ്പം വേല നടപടികൾ എടുക്കാമായിരുന്നു.
സഭാപരമായ നടപടികൾ. അതിൽ നിന്ന് കോടതിക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കോടതിക്ക് കുർബാന വിലക്കുണ്ടെങ്കിൽ എന്നാ ചെയ്യാൻ പറ്റും? വിലക്കരുത് എന്ന് കോടതിക്ക് പറയാനൊക്കുമോ? ഇത് എക്ലസിയാസ്റ്റിക്കൽ സഭാപരമായിട്ടുള്ള കാനോൻ നിയമം അനുസരിച്ചുള്ള സ്റ്റെപ്പാണ്. കുർബാന മുടക്കുക ഒരു കൊല്ലത്തേക്കോ 3 കൊല്ലത്തേക്കോ ഒഫീഷ്യലി എന്ന് വെച്ച് അവർ പള്ളിയിൽ വന്നിരിക്കും, കുർബാന കണ്ടെന്നിരിക്കും, അവരുടെ ഭാര്യമാർ കുർബാന കണ്ടെന്നിരിക്കും. That is okay. പക്ഷേ officially in the record, okay, in the record they are banned. ഞാൻ ഇന്നും പറയുന്നു, ഞാൻ എന്നും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സഭാപരമായ സ്റ്റെപ്പ് എടുത്തു എന്ന് വരികിൽ ഇവരുടെ ഭാര്യമാരും പിള്ളേരും ഇവരെ കെട്ടിവലിച്ചു കൊണ്ടുപോയേനെ. അതിന് പകരം ഇന്ന് പാമ്പ്ലാനി കയ്യിലും കാലിലും ഇഴഞ്ഞു ചെന്ന് ഇവരോട് ഇവരുടെ കാല് പിടിക്കേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ.
ഞാൻ പറയുന്നു, ഇവർ ആ ലക്ഷ്മണരേഖ കടന്നു. ഈ കൽദായർ അവർ ചോദിക്കുന്നത്, അവർക്ക് വേണ്ടത് ഇപ്പോൾ പാമ്പ്ലാനിയുടെ തലയാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലവർ വിജയിക്കും. യെസ്, അതായത് പാമ്പ്ലാനിക്ക് എഫക്റ്റീവായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയെ ഭരിക്കാനും നയിക്കാനുമുള്ള കഴിവ് നഷ്ടപ്പെടും. ഇതാണ് നടക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ തൻ്റെ ഇടവും കഴിവുമുള്ള ചങ്കൂറ്റവുമുള്ള ഒരു സഭാ തലവൻ വേണമായിരുന്നു. അങ്ങനെ സഭാ തലവനുമില്ല. So right now Pamplany is alone. അൽമായ മുന്നേറ്റം കിടന്നുറങ്ങുന്നു. അവർ നിശബ്ദത, അവരളയിലാണ്. എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ യുദ്ധം പാമ്പ്ലാനി തനിച്ച് പയറ്റേണ്ട ഒരു യുദ്ധമായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ശത്രുക്കൾ അണിനിരന്നിരിക്കുകയാണ്. ഞാൻ ഒബ്സർവ് ചെയ്തിടത്തോളം, ഞാൻ നിരീക്ഷിച്ചിടത്തോളം അവരുടെ എണ്ണം കൂലിപ്പട്ടാളമായിരിക്കാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ബാഡ് ന്യൂസ് എക്സ്പെക്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, അമേരിക്കയിൽ പറയും, do not negotiate with terrorists, do not negotiate with ഭീകരർ. 25 തവണ അവരുടെ അടുത്ത് നെഗോഷിയേറ്റ് ചെയ്യാൻ പോയിന്ന് Pamplany. Can you believe it? I cannot believe it. Okay, so Pamplany യുദ്ധത്തിൽ പാമ്പ്ലാനി ഇപ്പോൾ ഏകനാണ്. അദ്ദേഹം ഇതിൽ നിന്ന് പോറൽ കൂടാതെ രക്ഷപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Sorry to say that. Thank you very much.